നമ്മളെ കോഴിക്കോട് വേറെ ലെവലാവാൻ പോവാണ് മക്കളെ. നമ്മൾ തുർക്കിയിലും വിദേശ രാജ്യങ്ങളിലൊക്കെ കണ്ടുവരുന്ന കിയോസ്കുകളാണ് ഇപ്പോൾ കോഴിക്കോട്ട് വരാൻ പോകുന്നത്. പ്രത്യേക നിറങ്ങളിൽ മഞ്ഞയും ചുവപ്പും പച്ചയും ഒക്കെ കളറുകളിലുള്ള പ്രത്യേക കിയോസ്കുകൾ കോഴിക്കോട്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ 90 കിയോസ്കുകളാണ് നമ്മുടെ ഓപ്പൺ സ്റ്റേജ് മുതൽ കോഴിക്കോട് കോർപ്പറേഷൻ വരെ വരുന്നത്. അടിപൊളി വൃത്തി, നല്ല വെള്ളം, നല്ല സംവിധാനങ്ങൾ എല്ലാം, നല്ല ഇരിപ്പിടം. അതോടൊപ്പം തന്നെ നമുക്ക് കോഴിക്കോട് ചെന്നാൽ നമുക്കുണ്ടായിരുന്നത് നമ്മൾ നേരത്തെ മണലിൽ ഇരിക്കേണ്ടിയിരുന്നു. ഇപ്പോൾ പ്രത്യേക ഇൻ്റർലോക്ക് പതിച്ച സ്ഥലം. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ ഇരുന്ന് വന്നിരുന്ന ടൈലുണ്ടായിരുന്നു, അതവിടെ ഒരു കുഷ്യൻ പോലെ ചെയർ പോലെ സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി നല്ല വെള്ളം, ജപ്പാൻ കുടിവെള്ളമുണ്ട്, കോർപ്പറേഷൻ്റെ കുടിവെള്ളമുണ്ട്. അപ്പോൾ അത്തരം സജ്ജീകരണങ്ങളൊക്കെ ഇവിടെ സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ ഇത് പൂർത്തീകരിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ശക്തമായ മഴ വന്നതോടുകൂടി പണി അല്പം ലേറ്റാവേണ്ടി വന്നു. ഏതായിരുന്നാലും ഇപ്പം നിലവിൽ 45ഓളം കിയോസ്കുകൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. മൊത്തം 90 എണ്ണമാണ് വരേണ്ടത്. ഇത് കോഴിക്കോട് കോർപ്പറേഷൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഒരു പദ്ധതി കേട്ടോ. ഇതിന് 3 ലക്ഷം രൂപയാണ് ഒരു തൊഴിലാളി കൊടുക്കേണ്ടത്. അവർക്കത് 3 ലക്ഷം കേരള ബാങ്ക് വായ്പയായിട്ടാണ് കൊടുക്കുക. അവർ 5 വർഷം കൊണ്ട് പലിശ അടക്കം അടച്ച് തീർത്താൽ മതി. അങ്ങനെ പലിശയൊക്കെ അടിച്ചു വരുമ്പോൾ ഏകദേശം ഒരു 4 ലക്ഷം രൂപയുടെ അടുത്താണ് ഒരു തൊഴിലാളിക്ക് വരിക. ഏതായിരുന്നാലും ഇതൊക്കെ വരുന്നതോടുകൂടി നമ്മുടെ കോഴിക്കോടിൻ്റെ മുഖച്ഛായ അങ്ങോട്ട് മാറുകയാണെന്ന് മാത്രമല്ല, കോഴിക്കോട് വേറെ ലെവലിലേക്ക് വരുമെന്ന് മാത്രമല്ല, ഒരു ഭക്ഷണ സംസ്കാരം കോഴിക്കോട്ട് പിറവിയെടുക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഒരു വൃത്തി, ശുചിത്വം, ഒരു വേറൊരു കൾച്ചറിലേക്ക് പോകും.